സുപ്രീം കോടതി വിധി നടപ്പാക്കാതെ സർക്കാർ ഒത്തുകളിക്കുന്നുവെന്ന് ഓർത്തഡോക്സ് സഭ. പ്രത്യക്ഷമായും പരോക്ഷമായും വിധി നടപ്പാക്കാതിരിക്കാൻ സർക്കാർ എതിർ വിഭാഗത്തിന് പിന്തുണ നൽകുന്നുവെന്ന് സഭ മാധ്യമ വിഭാഗം പ്രസിഡന്റ് ഡോക്ടർ യുഹാനോൻ മാർ ദിയസ്കോറസ് മെത്രാപ്പോലിത്തയും സഭാ സെക്രട്ടറി ബിജു ഉമ്മനും ആരോപിച്ചു.
നിയമലംഘനം നടത്തുന്ന ആളുകൾക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും കൂട്ടു നിൽക്കുന്ന സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാകുന്നു എന്നതാണ്. ഭാരതത്തിന്റെ പരമോന്നത നീതിപീഠം വിധിച്ചു നൽകിയ വിധി അത് നടപ്പിലാക്കണമെന്ന് കൃത്യമായ നിർദ്ദേശങ്ങളുള്ളപ്പോൾ ഒരു പുകമറ സൃഷ്ടിച്ച് സമൂഹത്തിൽ വീണ്ടും ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രീതി തുടർന്നു വന്നിട്ട് കുറച്ച് നാളുകളായി. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ ആരുടെയും ഒരു ഔദാര്യവും നേടാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. നിയമം അനുസരിച്ച് മുന്നോട്ട് പോകുന്നതിന് തടസ്സം നിൽക്കുന്ന ആളുകൾക്ക് കൂട്ടുനിന്ന് സഭയെ ഒരുമാതിരി കളിയാക്കുന്ന രീതി, നിയമത്തെ തെറ്റിക്കുന്ന രീതി ഇപ്പോൾ ഭരണ സംവിധാനങ്ങളിൽ നിന്ന് കുറച്ച് നാളുകളായി കാണുന്നു. അത് തുടരുന്നത് അഭികാമ്യമല്ല.